റൊസാരിയോയുടെ ഭാഗ്യമാണ് Messi, Argentina യുടെ അഹങ്കാരമാണ് Messi, ലോക ഫുട്ബോളിൻ്റെ സിംഹരാജാവാണ് Messi, ഫുട്ബോൾ ലോകം വാഴ്ത്തിപ്പാടിയ പൂർണ്ണനാണ് Messi. അയാളേക്കാൾ വർണ്ണത നൽകാൻ ഇന്നിൻ്റെ വേദിയിൽ മറ്റൊരു പന്താട്ടക്കാരനില്ല. വരുംകാല ഫുട്ബോളിൽ അങ്ങനെ ഒരു താരരാജാവിനെ കിട്ടാനും വകയില്ല. അതെ, അയാൾക്ക് പകരമാവുക എന്നത് അസാധ്യമായ കാര്യമാണ്. ഫുട്ബോളിൻ്റെ ആർത്തിപ്പൂണ്ട ആട്ടക്കഥകളിൽ Messi യെ വാഴ്ത്തപ്പെടുമ്പോൾ ആ അധ്യായത്തിന് ചിലപ്പോൾ അവസാനം കണ്ടെത്താൻ സാധിച്ചെന്ന് വരില്ല. ഒരു കവിത രചിക്കുമ്പോൾ പല്ലവിയും അണുപല്ലവിയും എങ്ങനെ കൂട്ടിച്ചേർക്കുമെന്നും അറിയില്ല. കാരണം ഏതാണ് ആദ്യത്തെ ഏടിയെന്ന് സംശയമായിരിക്കും. ഒരു പുസ്തകമാണെങ്കിൽ മറിച്ചു മടുക്കുന്ന പേജുകൾ ചിലപ്പോൾ അത്യാവശ്യമായെന്ന് വരും. അതാണ് Messi. പണ്ടൊരിക്കൽ റൊണാൾഡീഞ്ഞോ പറഞ്ഞത് ഞാൻ ഓർത്തു പോവുകയാണ്. ലാമാസിയയുടെ ഒരു സന്തതി ചിലപ്പോൾ ലോക ഫുട്ബോളിനെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. അവൻ്റെ ചടുലമായ നീക്കങ്ങൾ എന്നെ വല്ലാതെ കുളിരുകോരിപ്പിക്കുന്നു. അതെ, കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ഡീഞ്ഞോയുടെ വാക്കുകൾ എത്രയോ ശരിവച്ചിരിക്കുന്നു. ചിലപ്പോൾ ലോകം അയാൾക്ക് ചാർത്തിക്കൊടുത്ത മാന്ത്രികൻ എന്ന പേരിൽ അയാൾ മറ്റൊരു ജനസിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കണം. കാലത്തിൻ്റെ കഠിനമായ കുത്തൊഴുക്കിൽ Messi എന്ന പേരിനെ പലതരത്തിലും രൂപത്തിലും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പല പേരുകൾ കൊണ്ടും പലരും വാഴ്ത്തപ്പെട്ടു. പക്ഷേ അയാളെന്നും പാലിച്ചത് നിശബ്ദത മാത്രമാണ്. ആർക്കും മറുപടി കൊടുക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്താൻ ആ ജന്മത്തിന് സാധിക്കുമായിരുന്നില്ല. 2014-ലും 15-ലും 16-ലുമായി അയാളിൽ നിന്നും അടർന്നു വീണ കണ്ണീർത്തുള്ളികളെ പലരും ആഘോഷമാക്കി മാറ്റി. ട്രോളുകൾ കൊണ്ട് അമ്മാനമാടി. നേട്ടങ്ങളുടെ പട്ടികയിൽ അദ്ദേഹത്തേക്കാൾ മികച്ചവനില്ല എന്ന് ഇവർക്കും ബോധ്യമുണ്ട്. എന്നാലും അദ്ദേഹത്തെ ക്രൂശിക്കുന്നതിൽ അവർ സുഖം കണ്ടെത്തി തുടങ്ങി. രാജ്യത്തിനായി ഒരു കിരീടമെങ്കിലും നേടണമെന്നാഗ്രഹിച്ച് അയാൾ മാത്രമല്ലായിരുന്നു. അയാൾ പൂർണ്ണനാകണമെന്നാഗ്രഹിച്ചത് ഇവിടെയുള്ളവരും ലോകത്തിൻ്റെ പല മൂലയിലുള്ളവരും ഒരുപോലെ കൊതിച്ച ഒന്ന് തന്നെയാണ്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ പരാജയത്തിൻ്റെ നിഴലുകളെ Messi യെ വല്ലാതെ വേട്ടയാടപ്പെട്ടിരുന്നു. പ്രിയപ്പെട്ട ലിയോ, നിങ്ങളുടെ നേട്ടങ്ങൾക്കായി വെമ്പൽ കൊള്ളുന്നവർ ഇവിടെയും വിയർപ്പുമുട്ടുന്നുണ്ട്. ഇത്രയും കുത്തുവാക്കുകൾക്കിടയിലും അയാളെ സ്നേഹിച്ചവർ ഒരിക്കലും കൈവിട്ടില്ല. അതെ, വിട്ടുമാറാൻ തയ്യാറുമായിരുന്നില്ല. ഓരോ ദിവസം കഴിയുമ്പോഴും പ്രതികാരത്തിൻ്റെ ദാഹങ്ങളെല്ലാം എണ്ണി എണ്ണി തീർത്തുകൊണ്ടിരുന്നു. വീണ്ടും കൂറ്റൻ കട്ടൗട്ടുകളും ഫ്ലെക്സ് കാർഡുകളും അവർ വീണ്ടും വീണ്ടും പണി കഴിപ്പിച്ചുകൊണ്ടിരുന്നു. പണ്ടാരോ പറഞ്ഞു വെച്ച ഒരു വാക്ക് ഓർമ്മയിൽ വന്നു പോകുന്നു. ഒരു കാര്യത്തിൻ്റെ ആദ്യഘട്ടത്തിൽ വിജയിച്ചവൻ ഭാഗ്യവാനായി മാറും. രണ്ടാം ഘട്ടത്തിൽ വിജയിച്ചവൻ പ്രതീക്ഷയുള്ളവനായി മാറും. മൂന്നാം ഘട്ടത്തിൽ വിജയിച്ചവൻ കഠിനാധ്വാനിയായി മാറും. എന്നാൽ ആ കാര്യം നാലാം തരത്തിലേക്ക് മാറ്റിവെച്ച് വിജയം കണ്ടെത്തുന്നവൻ ജീവിതത്തിൽ ഒരിക്കൽ മുഴുവൻ വിജയിച്ചവനായി മാറും. അതെ, ഇത് സത്യമാണ്. ഇതാണ് Lionel Messi എന്ന ഫുട്ബോളിൻ്റെ അതികായകൻ ലോകത്തിന് കാണിച്ചു കൊടുത്തത്. മൂന്നാം നാൾ ഉയർത്തിയെഴുന്നേറ്റ ചരിത്രമറിഞ്ഞിട്ടും അവർ അയാളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. വർഷം 2018 ഇവിടെ അവസാനിക്കുന്നു. ലയണൽ സ്കലോനി എന്ന മറ്റൊരു റൊസാരിയക്കാരൻ Argentina യെ ചുമതലയേറ്റെടുത്തു.
മെസ്സിക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘത്തെ തന്നെ അയാൾ നെയ്തെടുത്തു. 2020-ൽ അയാൾക്ക് പൂർണ്ണത നൽകി. എത്ര സുന്ദരമായ മറുപടിയല്ലേ, എത്ര മനോഹരമായ തിരിച്ചുവരവല്ലേ. തുടരെ തുടരെ അയാളുടെ വക്കിൽ നിന്നും മേജർ കിരീടങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. കൂട്ടത്തിൽ വേൾഡ് കപ്പും കയ്യിലേന്തി. മെസ്സി എന്ന പേര് പൂർണ്ണതയ്ക്ക് അധീനമാണ്. പറഞ്ഞു നടക്കുന്നവർക്ക് വാക്കുകളെ മതിയാക്കാൻ പറ്റാത്തതുമാണ്. ഇന്നും ഇനിയെന്നും അയാൾ ഫുട്ബോളിൻ്റെ രാജാവായിരിക്കും. ആൽബി സെലസ്റ്റിയൻ ചരിത്രമോതപ്പെടുമ്പോൾ എല്ലാം നേടിയവരുടെ കൂട്ടത്തിൽ നമ്പർ 1 അയാൾ തന്നെയാണ്. ആഘോഷങ്ങൾക്കെല്ലാം അറുതി വരുത്താൻ അയാൾ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും സന്തോഷം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾക്ക് വഴിയൊരുക്കി കൊടുത്ത മൈതാന മധ്യങ്ങളെ ഓർക്കുമ്പോഴും മെസ്സിയുടെ സ്പർശനമേറ്റ് ആവേശം കൊള്ളുന്ന പുൽത്തകിടുകളെ ഓർക്കുമ്പോഴും സന്തോഷം മാത്രം. ആവേശത്തിൻ്റെ നിരവധി വേദികൾ സമ്മാനിച്ചത് ഓർത്തുപോകുന്നു. And the one and only Leo.